ഞാനിന്നൊരു ബൈക്കും എടുത്ത് karnataka യുടെ ഗ്രാമങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അതായത് karnataka ചാമരാജ് നഗർ ഡിസ്ട്രിക്റ്റിലുള്ള കൊച്ചു കൊച്ചു ഗ്രാമങ്ങളൊക്കെ കണ്ട് അതിൻ്റെ തൊട്ടപ്പുറത്ത് തമിഴ്നാട് ഈറോഡ് ഡിസ്ട്രിക്റ്റിലേക്ക് നീണ്ടു കിടക്കുന്ന ഒരു റോട്ടിലൂടെ നമ്മൾ യാത്ര ചെയ്തതിന് പോകുന്ന വഴിക്ക് നിരവധി കൊച്ചു കൊച്ചു ഗ്രാമങ്ങൾ, കാർഷിക ഗ്രാമങ്ങളൊക്കെ കണ്ടിട്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അവിടുത്തെ കൃഷി രീതികൾ, അവിടുത്തെ ജനങ്ങളെ ജീവിത രീതികൾ, അതുപോലെ തന്നെ അവരുടെ വീടും അവർ താമസിക്കുന്ന സ്ഥലങ്ങളും ആ വീടിന്റെ ഇടവഴികളിലൂടെയൊക്കെ നമ്മൾ യാത്ര ചെയ്ത് നേരെ ചെന്നെത്തുന്നത് ഈ ചാമരാജ് നഗർ ഡിസ്ട്രിക്റ്റിലെ തന്നെ അവസാനത്തെ ഒരു ഗ്രാമമായിട്ടുള്ള arakkalvadi എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമം. അതായത് നിരവധി ഗ്രാമങ്ങളുടെ ഒരു ആസ്ഥാന കേന്ദ്രമായിട്ടുള്ള arakkalvadi എന്ന് പറയുന്ന ഒരു ചെറിയ ടൗൺ പ്രദേശം പോലത്തുള്ള ഒരു ചെറിയൊരു ഗ്രാമപ്രദേശം നമ്മൾ എത്തുന്നു. അവിടെ നിന്ന് വീണ്ടും ഒരു 10 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ karnataka യുടെ അതിർത്തി കടന്ന് തമിഴ്നാട്ടിലേക്ക് കടന്ന് ഈറോഡ് ഡിസ്ട്രിക്റ്റിൽ പെടുന്ന സത്യമംഗലം ഫോറസ്റ്റ് വഴി യാത്ര ചെയ്ത് കുറച്ച് ദൂരം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എത്തുന്നത് തമിഴ്നാടിന്റെ ഭാഗമായിട്ടുള്ള നിരവധി ഗ്രാമങ്ങൾ കാണാൻ പറ്റും. അതിലൊരു ഗ്രാമമായിട്ടുള്ള arulvadi എന്ന് പറയുന്നൊരു ഗ്രാമമാണ് നമ്മളിന്ന് ലക്ഷ്യമാക്കുന്നത്. arakkalvadi എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയാം, ഞാൻ ഈ ഒരുപാട് ഗ്രാമങ്ങളൊക്കെ പിന്നിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പിന്നെ നമ്മൾ ഇടയിലുള്ള ഗ്രാമങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞ വീഡിയോയിൽ. ഇപ്പൊ ഞാൻ ഇന്ന് എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ നിൽക്കുന്നത് arakkalvadi എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇതൊരു ചെറിയ ജംഗ്ഷനാണ്. ഇവിടെ കുറെ കടകളും ഒക്കെ ഉണ്ട്. ചുറ്റുഭാഗം ഒരുപാട് ചെറിയ ഗ്രാമപ്രദേശങ്ങളാണുള്ളത്. ഇതും ഒരു ഗ്രാമപ്രദേശം തന്നെയാണ്. ഒരു ദിവസം 3 നേരം 4 നേരം കണ്ട് ബസ് വന്ന് പോകുന്ന ഒരു സ്ഥലം. ഇവിടുന്ന് താഴേക്കൊരു റോഡ് കാണാം, കണ്ടല്ലേ? ആ റോഡ് നേരെ പോകുന്നത് ഒരു 10 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. 10 അതിൻ്റെ ഇടയ്ക്കാണല്ലോ, എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. ആ റൂട്ടാണ് നമ്മൾ ഇങ്ങോട്ട് പോകാൻ പോകുന്നത്. ആ റൂട്ട് എവിടെ പോകുന്നതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു പോലീസ് ചെക്ക് പോസ്റ്റ് വരും. പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് തമിഴ്നാടാണ്. അതായത് arulvadi എന്ന് പറഞ്ഞൊരു സ്ഥലം, അതായത് ഈറോഡ് ഡിസ്ട്രിക്റ്റിൽ പെടുന്ന സ്ഥലമാണ്. പിന്നെ arulvadi അതുപോലെ തന്നെ ഒരുപാട് ചെറിയ ചെറിയ ഗ്രാമങ്ങളുണ്ട്. അപ്പൊ അങ്ങനത്തെ ഗ്രാമങ്ങളിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പൊ ഇതിന് മുമ്പത്തെ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ ഈ അറക്കളവാടിക്ക് വരുന്ന സമയത്ത് ഒരുപാട് ഗ്രാമങ്ങൾ കണ്ടു. ഇനി നമ്മൾ ഇവിടുന്ന് തമിഴ്നാട്ടിലേക്ക് പോകുമ്പോൾ കുറച്ച് ഗ്രാമങ്ങൾ കാണും. അതായത് karnataka ന്റെ കുറച്ച് ഗ്രാമങ്ങളും കാണും, തമിഴ്നാടിന്റെ കുറച്ച് ഗ്രാമങ്ങളും കാണും. അപ്പൊ നമുക്ക് ആ ഡിഫറൻസ് മനസ്സിലാവും. ഇവിടെ തമിഴ് ആർക്കും അറിയില്ല, ഇവിടെ കന്നഡ മാത്രമേ സംസാരിക്കുള്ളൂ. ഇനി കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞ് തമിഴ്നാട് ചെക്ക് പോസ്റ്റ് കടന്ന് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ എന്തൊക്കെ കാണാൻ പോകാന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പൊ ഞാൻ ബൈക്കൊക്കെ എടുത്ത് ഇറങ്ങിയതാണ്. അപ്പൊ ഇനിയിപ്പോ നേരെ നമ്മൾ പോകുന്നത് ഈറോഡ് ഡിസ്ട്രിക്റ്റിൽ പെട്ടിട്ടുള്ള arulvadi എന്ന് പറഞ്ഞ ഒരു വില്ലേജിലേക്കാണ് നമ്മൾ പോണത്. അപ്പൊ നമുക്ക് പുറപ്പെടാം.
ഇതൊരു ഇന്റീരിയർ റൂട്ടായതുകൊണ്ട് അത്ര ചെക്ക് പോസ്റ്റൊന്നും അത്ര വലിയൊരു സീനൊന്നും ഉണ്ടാവില്ല. കാരണം ആ ഒരു വളരെ സാധാരണമായിട്ടുള്ള ഒരു ആൾക്കാരായിരിക്കും. ഇവിടുന്ന് ഇങ്ങനെ റോഡ് പോകുന്നുണ്ട്. ആ റോഡാണ് തമിഴ്നാട് റോഡ് എന്ന് പറയുന്നത്. arakkalvadi നമുക്ക് നേരെ പോവാം. ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ടെന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. എന്തായാലും പോയി നോക്കാം. പിന്നെ ഇവിടെയൊക്കെ കൂടുതലായിട്ട് കന്നഡ സംസാരിക്കുന്ന, കന്നഡ അതായത് തമിഴ് ഒട്ടും അറിയാത്ത ആൾക്കാരാണ്. ബോർഡർ ആണെങ്കിൽ പോലും തമിഴ് ഒട്ടും അറിയാത്ത ആൾക്കാരാണ്. പിന്നെ ആ ഭാഗത്തേക്ക് കടന്നു കഴിഞ്ഞാൽ ഉള്ള തമിഴ്നാടിൻ്റെ ഭാഗത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ കുറച്ച് തമിഴ് പറയുന്ന ആൾക്കാരുണ്ടെങ്കിലും കൂടുതലായിട്ട് അവിടെയും കന്നഡ സംസാരിക്കുന്ന നമുക്ക് അറിയാൻ കഴിയും. കാരണം ഇവിടെ ഏകദേശം ഒരു karnataka കൾച്ചർ തന്നെയാണ്. തമിഴ്നാടാണെങ്കിൽ പോലും ഒരു karnataka കൾച്ചറാണ്. റോഡിന്റെ കണ്ടീഷനൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. ഓക്കെ, എന്നാലും ബൈക്ക് വളരെയധികം കംഫർട്ടബിൾ ആണ്. നമ്മൾ സാധാരണമായിട്ടുള്ള ചെറിയൊരു ബൈക്ക് എടുത്തിട്ട് വരികയാണെങ്കിൽ വലിയ ശ്രദ്ധിക്കപ്പെടില്ല, അങ്ങനെ അങ്ങ് പോവാം. പിന്നെ ഇവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാം ഇങ്ങനെ, അതായത് ഗ്രാമത്തന്നെ ഒതുങ്ങിക്കൂടി ജീവിച്ച് പോകുന്ന ആൾക്കാരാണ്. അതായത് പുറം ലോകമായിട്ട് വലിയൊരു ടച്ച് ഉണ്ടാവില്ല. അവർ നേരം വെളുത്താൽ പാടത്തേക്ക് ഇറങ്ങും, കൃഷി ചെയ്യും, വൈകുന്നേരം വീട്ടിൽ വരും, അത്ര തന്നെ. അല്ലാണ്ട് വേറെ അവർക്ക് വേറെ എന്റർടൈൻമെന്റോ കാര്യങ്ങളൊന്നും ഇല്ല. അത് മാത്രമല്ല, ഇതൊരു ടൂറിസ്റ്റ് പ്ലേസോ അങ്ങനെയൊന്നും അല്ലാത്തതുകൊണ്ട് പുറത്തുനിന്നുള്ള ആൾക്കാർ ഇങ്ങോട്ട് വല്ലാണ്ട് വരുന്ന പുറത്തെ ആൾക്കാരെ കണ്ടുള്ള പരിചയം ഇവർക്ക് ഉണ്ടാവില്ല. അത് നമുക്ക് ചില സന്ദർഭങ്ങളിൽ നമുക്കൊരു വിനയായി മാറാറുണ്ട്. അത് എനിക്ക് അനുഭവമുണ്ട്. കാരണം അവർ ചിലപ്പോൾ വേറെ എന്തെങ്കിലും തെറ്റിദ്ധാരണന്റെ പുറത്ത് നമ്മളെ ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്യും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ ആ ഒരു ഇത് പ്രശ്നം മാത്രമേ ഉള്ളൂ. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വേറെ എല്ലാം ഓക്കെ. അതിനുവേണ്ടി ചില ആൾക്കാരാണെങ്കിലും ഭയങ്കര സ്നേഹമായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ ഒരുപാട്. നമുക്ക് ഇത്രയും നിഷ്കളങ്കരായ മനുഷ്യന്മാരുണ്ടോ എന്ന് തോന്നിപ്പോകും. അത്രയ്ക്ക് പാവങ്ങളായിട്ടുള്ള ആൾക്കാരും കുറെ ഉണ്ടാവും. ചില ആൾക്കാർ ചില മാടമ്പിത്തരമുള്ള ആൾക്കാരുണ്ടാവും. അങ്ങനെ പലവിധം ആൾക്കാരാണ്. ഇപ്പൊ ഈ ടൂറിസ്റ്റും അല്ലെങ്കിൽ പുറത്തുനിന്ന് ആൾക്കാരൊക്കെ വരുന്ന സ്ഥലങ്ങളാണെങ്കിൽ അത്ര വലിയ പ്രശ്നമുണ്ടാവില്ല. കാരണം അവർക്ക് ആ ഒരു പുറത്തുള്ള ആൾക്കാരോട് സംസാരിച്ചിട്ടും ഇടപഴകിയിട്ടുള്ള ചെറിയൊരു കൾച്ചർ ചേഞ്ച് ഉണ്ടാവും, അതുണ്ടാവും. അപ്പൊ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഈ പോകുന്ന റോഡ് തന്നെ കണ്ടില്ലേ, ഇത് ഒരു ഉൾ റോഡാണ്, ഉൾപ്രദേശമാണ്. ആ റോഡൊന്നും വലിയ ഇതില്ല. എന്തായാലും കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ ചെക്ക് പോസ്റ്റ് വരും, നമുക്കപ്പോൾ കാണാം. അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിനെ കാണാം. ഓക്കെ, അടുത്ത ഒരു ഗ്രാമം എത്തി. ഏതാ സ്ഥലം? പേരൊക്കെ ഇനി മാപ്പ് നോക്കേണ്ടി വരും.
ഈ ഭാഗത്തൊക്കെ ഒരുപാട് മലയാളികൾ സ്ഥലം പാട്ടത്തിനെടുത്തിട്ട് കൃഷി ചെയ്യുന്നവരുണ്ട്. അതായത് റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടല്ലോ. എങ്ക പോറത്? ഏതാ സ്ഥലം ചോദിക്കണോ? അമ്മ, അരുൾവാടി, അരുൾവാടി മുന്തേ. ഓക്കെ. ഇവിടുന്ന് കുറച്ച് ദൂരം മുന്നോട്ടാണെന്നാ പറഞ്ഞത്. നമ്മളെ റോഡൊക്കെ കറക്റ്റ് തന്നെയാണ്. ഞാനിവിടെ എന്താ മാപ്പിടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാപ്പിട്ട് അതിനേക്കാളും വലിയ കൺഫ്യൂഷനാണ്. മാപ്പ് ഏതിൽ കൂടെ ഒക്കെ പോകും സംഭവം. ഞാൻ മുമ്പ് ഇട്ടിട്ട് എനിക്ക് അത് അത്ര കംഫർട്ടബിൾ ആയിട്ട് തോന്നിയില്ല. അത് വേറെ എളുപ്പ റൂട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയാ റൂട്ടിലൊക്കെ കാണിക്കുന്നത്. അപ്പൊ അത് സെറ്റാവില്ല. അപ്പൊ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് പോകുക തന്നെയാണ് നല്ലത്. കാരണം ഗ്രാമപ്രദേശങ്ങളല്ല, അടുത്തടുത്തുള്ള സ്ഥലങ്ങളായിരിക്കും. നമ്മളൊന്ന് വഴി പിഴച്ചു കഴിഞ്ഞാൽ വേറെ കൂടെ പോകും. അതിന് റോഡിന്റെ കണ്ടീഷൻ കണ്ടില്ല, ഇതുപോലെ ആയിരിക്കും റോഡൊക്കെ. നമ്മൾ ബൈക്കല്ലാത്ത വേറൊരു വണ്ടിയും നടക്കില്ല. ബൈക്കാകുമ്പോൾ വിട്ടടിച്ച് അങ്ങനെ പോവാം, സുഖമാണ്. വിജനമായ സ്ഥലം. ഈ തമിഴ്നാടിന്റെ ബോർഡർ കടന്നു കഴിഞ്ഞാൽ പിന്നെ ഫോറസ്റ്റ് ഉണ്ടോന്ന് അറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് സത്യമംഗലം ടൈഗർ റിസർവിന്റെ ഒക്കെ ഭാഗമായിട്ടുള്ള ഫോറസ്റ്റ്, റിസർവ് ഫോറസ്റ്റ് ഒക്കെ ആയിരിക്കാൻ സാധ്യത. റോഡ് ഭയങ്കര പരിതാപകരമായ റോഡാട്ടോ. ടാറിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ കുറെ മുമ്പ് ചെയ്തതാണ്, എല്ലാം പൊട്ടി പൊളിഞ്ഞ് പോയി കിടക്കും. ഉഫ്. എങ്ങോട്ടാ ഞാനീ പോണത്? തന്നെയല്ലേ വഴി?
അങ്ങനെ തമിഴ്നാട് എല്ലൈ ആരംഭം കണ്ടില്ലേ, ബോർഡ് കണ്ടില്ലേ? യെസ്, ഇവിടെ അങ്ങോട്ട് ഇനി തമിഴ്നാട് തുടങ്ങിയെന്ന് തോന്നുന്നു. ചെക്ക് പോസ്റ്റ് ഒന്നും കണ്ടില്ല. ചിലപ്പോൾ ഇച്ചിരി അങ്ങ് ചെന്നിട്ട് ചെക്ക് പോസ്റ്റ് ഉണ്ടാവുമായിരിക്കും. താഴേക്കെന്തോ ഭയങ്കരമായ കൺസെഷൻ അല്ല, ലാൻഡ് നികത്തുണ്ട്. മറ്റേത് JCB. ഇനി കൃഷിയാണോ അല്ല, ഈ സൈഡും ഉണ്ട്. ഓക്കെ, ഇവിടെ റോഡ് കുഴപ്പമില്ല, തമിഴ്നാടിൻ്റെ ആയതുകൊണ്ടാണോ? പക്ഷെ ഇവിടെ വീടുകളൊന്നുമില്ല കേട്ടോ. ഇതിനുമായി വിജനമായ സ്ഥലമാണ്. രണ്ട് സൈഡിലേക്ക് കൃഷിയുണ്ട്. സെയിം ലൊക്കേഷൻ തന്നെയാണ്, പക്ഷെ വേറൊരു ഫീൽ, ഒരു ഫോറസ്റ്റിന്റെ പ്രതീതി ഉണ്ട് ഇവിടെ അങ്ങോട്ട്. ആരുമില്ല, വാഹനങ്ങൾ കുറവാണ്, വളരെ കുറവാണ്. ഇച്ചിരി ചെല്ലുമ്പോ എന്താ ചെക്ക് പോസ്റ്റ് ഉണ്ടോ നോക്കാം. ഈ പരിപാടി ഇവിടെ ഉണ്ട് കേട്ടോ. റോട്ടില് മുതിര കൊടുന്നിട്ടിരിക്കുക. ചോളത്തിന്റെ ഒക്കെ കൃഷിയാട്ടോ ഭയങ്കരമായിട്ട് ആ ഭാഗത്തേക്ക്. ചോളം, മഞ്ഞളുണ്ട്, ബ്രിക്സ്. ഇത് തമിഴ്നാടാണ് തോന്നുന്നുണ്ട്. ഇത് ബോർഡ് കണ്ടു, പക്ഷെ വേറെ ചെക്ക് പോസ്റ്റ് ഒന്നും കണ്ടില്ലല്ലോ. വേറെ കുറച്ച് ദൂരം പോയാൽ കാണാം. തമിഴ്നാടാണ്. അങ്ങനെ റോഡൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ രഥം, കുളം അവിടെ കെട്ടി നിർത്തിയിട്ടുണ്ട് ആ ഭാഗത്ത്. കൃഷിക്കുള്ള വെള്ളമായിരിക്കും. പക്ഷെ നല്ല സീനറി കേട്ടോ. ഇവിടെ നിർത്തിയതാണ്. കുറെ ദൂരം വന്നു. ഇവിടെ മൃഗങ്ങൾ വരുന്ന സ്ഥലമാണ് കേട്ടോ. ഞാൻ വരുന്ന വഴിക്ക് കുറെ ദൂരം ഞാൻ റെക്കോർഡ് ചെയ്തിട്ടില്ല. ആനപ്പിണ്ടൊക്കെ കുറെ റോട്ടിൽ കണ്ടു. ഇപ്പം കുറെ ഇങ്ങോട്ട് വന്നപ്പോൾ കുറച്ച് ഗ്രാമപ്രദേശങ്ങളാണ്, വീടുകളൊക്കെ കാണാൻ തുടങ്ങി. അത് ഞാൻ പിന്നെ വീണ്ടും റെക്കോർഡ് ചെയ്തത്. ഇത് അരുൾവാടി. ഇവിടെ ചെക്ക് പോസ്റ്റ് കണ്ടില്ലല്ലോ. അരുൾവാടി എന്ന് പറഞ്ഞ സ്ഥലം എത്തിട്ടോ. ഇതാ ബോർഡ്, ഇതാ അരുൾവാടി ബോർഡ് എത്തി. നഴ്സറി സ്കൂളൊക്കെ ഇതാ. This is Tamil Nadu, the beautiful village from Erode district. ഇവിടെ ഒരു സ്കൂളൊക്കെ ഉണ്ട്. അരുൾവാടി ഗ്രാമത്തിലേക്ക് നമ്മൾ എത്തി.
ഇവിടെ ഫുള്ള് ഈ ആൽമരങ്ങളാണല്ലോ. അവിടെ റോഡിന്റെ അവിടെ നിന്ന് കുറെ ദൂരത്തുനിന്ന് തുടങ്ങിയിട്ടുണ്ട് ഈ ആൽമരങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത്. ആൽമരങ്ങൾ തന്നെയല്ലേ ഈ മേലിന്ന് ഇത് തൂങ്ങണത്? ആൽമരം തന്നെ. ഇതാണ് അരുൾവാടി എന്ന് പറഞ്ഞ തമിഴ് വില്ലേജ്, തമിഴ്നാട് വില്ലേജാണിത്. പക്ഷെ ഇവിടെ കന്നഡ പീപ്പിൾ തന്നെയാണ് കൂടുതലുള്ളത്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ചുവരെഴുത്തുകളൊക്കെ ഔദ്യോഗികമായിട്ടുള്ള എഴുത്തുകളൊക്കെ തമിഴിൽ, അതായത് തമിഴ്നാടിന്റെ, അല്ലാതെ പരസ്യ ബോർഡുകൾ മറ്റൊക്കെയുള്ളതെല്ലാം പിന്നെ കന്നഡത്തിലാണ് ഉള്ളത്. അതൊക്കെ അതിന്റെ തെരുവുകളാണ്. ഓ, അന്ധകാലത്ത് ഗ്രാമം എന്താല്ലേ, എന്താണിപ്പത്? അരുൾവാടി. അരുൾവാടി ഉற்பത്തിയാളர்கள் കൂട്ടുറവ് സംഘം സൊസൈറ്റി ബാങ്കാണത് അത് കാണുന്നത്. പക്ഷെ അവിടെ കന്നഡ പഠിക്കേണ്ട ആൾക്കാർ തോന്നുന്നത്, അതുകൊണ്ട് കന്നഡത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. അവിടെ അവന്മാർ ഇരിക്കുന്നുണ്ട്, ചോദിച്ചു നോക്കാം. അരുൾവാടി തമിഴ്നാട് தானே இது? தமிழ் தெரியுமா உங்களுக்குலாம்? Okay okay. அப்படியே போனா அங்கே போகலாம்ல. வேற villages ஏதாவது இருக்கா பக்கத்தில்? நிறைய இருக்கா? எல்லாம் என்ன விவசாயமா? ஸ்பெஷலாக ஏதாவது பார்க்கறதுக்கு ஏதாவது இருக்கா இங்கே? ஆ? கொங்களி எங்க எவ்வளோ தூரம்? உங்களுக்கு கன்னடா தெரியும், தமிழும் தெரியும், ரெண்டும் தெரியும். ப்ராப்பரா கன்னடாவா தமிழா? நீங்க கன்னடாவா தமிழா? ஆ? அதில் ரெண்டுமே பேசுவீங்க, ஆனா ப்ராப்பரா உங்க மொழி கன்னடா. கன்னடா இங்க அதிகமாக வந்து கன்னடா பீப்புள் தான் இருப்பாங்க, ஆனா தமிழ்நாடு. ஆ? ஆ.
ഈ അരുൾവാടി എന്ന് പറയുന്ന ഗ്രാമം സത്യമംഗലം ഫോറസ്റ്റിന്റെ പരിസരത്തുള്ള ഒരു അവസാനത്തെ തമിഴ്നാട് ഗ്രാമമാണെന്നുള്ളത് നമുക്ക് ആദ്യം അറിയാം. വന്യമൃഗങ്ങളുടെ ശല്യമൊക്കെ ഉണ്ടാവും എന്നുള്ളത് അറിയാം. പക്ഷേ ഇവിടെ വന്ന് ഇവിടുത്തെ ജനങ്ങളെ കഥ കേട്ടപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇത് സാധാരണ ഒരു ആന ഇറങ്ങുന്ന ഗ്രാമമല്ല. അതായത് ഒരു കൂട്ടം ആനകൾ, അത് ഒരു കൂട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂട്ടത്തിൽ മിനിമം 50 ആനകൾ ഉണ്ടാവും എന്നാണ് അവർ പറയുന്നത്. അപ്പൊ അതിന്റെ അവർ ഈ ഗ്രാമത്തിലേക്ക് ആന കടന്നു വരുന്നതിന്റെ വീഡിയോകളൊക്കെ എനിക്ക് ഫോണിൽ അവരെടുത്ത് വെച്ചൊക്കെ കാണിച്ചു തന്നിരുന്നു. അപ്പോ ഞാൻ ഈ ഗ്രാമത്തിലെ അവർ ഉപേക്ഷിക്കപ്പെട്ട കൃഷിയിടങ്ങളൊക്കെ പോയി കണ്ടു. അപ്പോൾ അത് ഒരു എപ്പിസോഡിൽ നമുക്ക് ഉൾപ്പെടുത്താവുന്നതിലും കൂടുതലുള്ളതുകൊണ്ട് നമ്മൾ അതൊരു വേറൊരു എപ്പിസോഡായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. കാരണം ഈ ഗ്രാമവാസികൾ ഒരുപാട് കംപ്ലൈന്റ് ഒക്കെ നമ്മളത് പറഞ്ഞിരുന്നു, അവരുടെ പരാതികളൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ഒരു വീഡിയോ നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡിൽ നമുക്ക് കാണാം.